ലോകം വീണ്ടും യുദ്ധഭീതിയിലാവുകയാണ്. പോർമുഖം തുറന്നിരിക്കുകയാണ് ഇസ്രായേലും ഇറാനും. ഇസ്രായേലിന് നേരെ ആക്രമണം നടത്തിയിരിക്കുന്നു ഇറാൻ. ബലാസ്റ്റിക് മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ചാണ് ആക്രമണം. ഇറാനിൽ നിന്നും സഖ്യ രാജ്യങ്ങളിൽ നിന്നുമാണ് ഡ്രോൺ തൊടുത്തത്. ഇസ്രായേൽ സേന ഡ്രോൺ മിസൈൽ ആക്രമണം സ്ഥിരീകരിച്ചിരിക്കുന്നു. മാത്രമല്ല, കനത്ത തിരിച്ചടി ഉണ്ടാകുമെന്ന് ഇസ്രായേൽ മുന്നറിയിപ്പും നൽകി. ആക്രമണത്തെ നേരിടാൻ ഇസ്രായേൽ തയ്യാറെന്ന് പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹു അറിയിച്ചിട്ടുണ്ട്. സിറിയയിലെ നയതന്ത്ര കാര്യാലയത്തിൽ ബോംബിട്ടതിനുള്ള തിരിച്ചടിയായി ഇറാൻ നടത്തിയ ആക്രമണത്തിൽ ഇസ്രായേലിലെ നെഗേവി വ്യോമ താവളത്തിന് വൻ നാശനഷ്ടങ്ങളുണ്ടായി. ഇസ്രായേലി സൈന്യം ഇക്കാര്യം സ്ഥിരീകരിച്ചു. തങ്ങളുടെ രണ്ട് സൈനിക ജനറൽമാർ കൊല്ലപ്പെടാൻ ഇടയാക്കിയ ഡമാസ്കസിലെ നയതന്ത്ര കാര്യാലയത്തിന് നേരെയുള്ള ആക്രമണത്തിന്റെ സാഹചര്യത്തിലാണ് നെഗേവി വ്യോമതാവളം ആക്രമിച്ചതെന്ന് ഇറാൻ വ്യക്തമാക്കി. ഇസ്രയേലിന് നേരെയുള്ള ആക്രമണത്തിന് പിന്നാലെ ഇറാൻ നഗരങ്ങളിൽ ആഹ്ലാദ പ്രകടനങ്ങളും നടന്നു. ആക്രമണത്തിൽ ഒരു പത്ത് വയസ്സുകാരന് പരിക്കേറ്റതായി ഇസ്രായേൽ സ്ഥിരീകരിച്ചു. ആക്രമണ സാധ്യത കണക്കിലെടുത്ത് ഇസ്രയേലിലെ എല്ലാ സ്കൂളുകളും അടച്ചിരിക്കുകയാണ്. രാജ്യമെങ്ങും യുദ്ധഭീതിയില ഭീതിയാണ് നിലനിൽക്കുന്നത്. ജോർദാനും ഇറാഖും ലബനോനും വ്യോമമേഖല അടച്ചിട്ടുണ്ട്. ഇസ്രായേൽ വ്യോമമേഖലയും വിമാനത്താവളവും അടച്ചു. അതേസമയം തന്നെ സ്ഥിതി വിലയിരുത്തുകയാണെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ അറിയിച്ചിട്ടുണ്ട്. ആക്രമണത്തിന് ഖൈബാൻ ബലാസ്റ്റിക് മിസൈലുകളാണ് ഇറാൻ സൈന്യം ഉപയോഗിച്ചതെന്ന് പ്രയോഗിച്ചതെന്ന് രാജ്യത്തെ ഔദ്യോഗിക വാർത്താ ഏജൻസിയായ ഇർന റിപ്പോർട്ട് ചെയ്തു. അതേസമയം ഇരുന്നൂറോളം മിസൈലുകളും ഡ്രോണുകളും ഇറാൻ പ്രയോഗിച്ചതായും മിക്കതും തങ്ങളുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ തകർത്തതായും ഇസ്രായേൽ സൈന്യം അവകാശപ്പെടുന്നു. ആക്രമണത്തിൽ ഒരു പെൺകുട്ടിക്ക് പരിക്കേറ്റതായും ഒരു സൈനിക താവളത്തിന് കേടുപാടുകൾ സംഭവിച്ചതായും ഇസ്രായേൽ സൈന്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇതിനിടെ ഇറാന്റെ ആക്രമണത്തിന് തിരിച്ചടി നൽകുന്നത് സംബന്ധിച്ച തീരുമാനങ്ങൾ എടുക്കുന്നതിനും അടിയന്തരമായി ചേർന്ന ഇസ്രായേൽ സുരക്ഷാ മന്ത്രിസഭാ യോഗം യുദ്ധകാല മന്ത്രിസഭയ്ക്ക് അധികാരം നൽകി. ഇതോടെ യുദ്ധവുമായി ബന്ധപ്പെട്ട ഇസ്രായേൽ മന്ത്രിസഭാ സമിതിക്ക് സുരക്ഷാ മന്ത്രിസഭയുടെ അനുമതിയില്ലാതെ നടപടികൾ നടപടികൾ സ്വീകരിക്കാൻ കഴിയുമെന്നുള്ളതാണ്. വലിയ യുദ്ധഭീതിയിൽ തന്നെയാണ് രാജ്യങ്ങൾ എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. ഇസ്രായേൽ പ്രധാനമന്ത്രി Benjamin Netanyahu U S president Joe ബൈഡനുമായി ഫോണിൽ ചർച്ച നടത്തുകയും ചെയ്തിട്ടുണ്ട്. നെതന്യാഹുവിന്റെ നേതൃത്വത്തിൽ നടന്ന മന്ത്രിതല യോഗത്തിന് ശേഷമായിരുന്നു ബൈഡനുമായുള്ള ചർച്ച. പശ്ചിമേഷ്യയിൽ യുദ്ധഭീതി നിലനിൽക്കെ യു എൻ സുരക്ഷാ കൗൺസിലും ഇന്ന് അടിയന്തര യോഗം വിളിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ലോകം വലിയൊരു യുദ്ധഭീതിയിലാണ്. പോർമുഖം തുറന്നിരിക്കുകയാണ് ഇസ്രായേലും ഇറാനും.